ഹായ് ഫ്രണ്ട്സ്, ഡ്യൂട്ടി കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ കണ്ടത് റോഡ് ക്ലീൻ ചെയ്യുന്ന ഈ ചേട്ടനെയാണ്. പുള്ളിക്കാരൻ നോമ്പും പിടിച്ചിട്ട് ഈ കരി വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്ന സമ്മതിച്ചു കൊടുത്തു പറ്റൂ. റൂമിലെത്തി ഉറങ്ങി എഴുന്നേറ്റപ്പോഴാണ് ഇന്നലെ രാത്രി എമ്പുരാൻ്റെ ട്രെയിലർ വന്നെന്ന് അറിഞ്ഞത്. ട്രെയിലർ പൊളിച്ചേട്ടാ. ലാലേട്ടൻ്റെ ഒരു വലിയ ആരാധകനെ ഞാൻ കാണിച്ചു തരാം. ഒരു കട്ട മോഹൻലാൽ ഫാൻ ഇവിടെ ഉണ്ട്. അവനെ തിരക്കി വന്നതാണ്. രണ്ടും കൂടി ഇവിടെ ഇരിക്കുകയാണല്ലേ, കുമാറും ആരിഫും. അസ്സലാമു അലൈക്കും. कैसे भाई, ठीक है? तुम कैसा है? बढ़िया है।
कैसे तुम?
तुम ट्रेलर देखा एम्बुरान का?
नहीं देखा यार, किसका है ट्रेलर?
तुम्हारा मोहनलाल का।
यार मैं उसको बहुत बड़ा फैन है, मैं मालूम नहीं कब आया था।
कल आया ना, देखो यूट्यूब में आया।
यार मैं देख रहा हूँ अभी, जैसे तुम सर्च करके देख रहे हैं।
But answer this one question. Who are you really? Lucifer.
बहुत अच्छा ट्रेलर हुआ सिजू भैया, बहुत अच्छी पिक्चर है।
हाँ सही है।
कितनी लाजवाब,
शिजू भाई, ये मोहनलाल के साथ दूसरा हीरो कौन है?
हाँ, क्यों उसका मूवी देखा तू?
यार मैं उसका दूसरा मूवी देखा था, गॉड लाइफ।
हाँ, गॉड लाइफ, वो पृथ्वीराज है।
बहुत अच्छा है यार, बहुत अच्छा मूवी है।
हाँ, हमारा केरला का मूवी है।
क्या लाजवाब मूवी है यार।
सही में आओ, 27 में रिलीज है, जाएगा देखने के लिए?
हाँ चलेंगे ना।
चलेगा आरिफ आएगा?
आर्यन जाना चाहिए, बहुत अच्छा, बहुत अच्छा हुआ ट्रेलर।
और राशिद मॉल में है, देखने के लिए चलूँगा है बाइक। ആരിഫിന് കുറച്ച് ഫോട്ടോസ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് ഞാനും കുമാറുമായിട്ട് പറഞ്ഞ് ചായ ഇട്ട് തന്നാൽ ഫോട്ടോ എടുത്ത് തരാമെന്ന്. അങ്ങനെ പുള്ളിക്കാരൻ ചായ ഇടുന്നതാണ് കണ്ടുപിടിക്കുന്നത് നിങ്ങൾ. അങ്ങനെ ഫോട്ടോസ് എടുത്തു. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് വണ്ടി വന്നു. ഡ്രൈവർ കരീമും കൂടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ വരണ വഴിക്ക് ഫ്രൂട്ട്സ് കടയിൽ കയറി പുള്ളിക്കാരൻ എന്തൊക്കെയോ മേടിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നേരെ വന്ന് ഇതാണ് സൗദിയിലെ ഫ്രൂട്ട്സ് കട. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും കണ്ടു തീർന്നപ്പോഴത്തേക്ക് ഈ തെണ്ടി മേടിച്ചത് ആകെ ഒരു പിടി മല്ലിയില മാത്രമാണ് ഗൈസ്. അങ്ങനെ അവസാനം ഞങ്ങൾ ഹോട്ടലിലെത്തി. കരീം എന്നെ ഇവിടെ ആക്കിയിട്ട് കരീം പോയി കേട്ടോ. അപ്പോൾ ഞാനും ഇനി ഡ്യൂട്ടിക്ക് കയറാൻ പോകുന്നു. അപ്പോൾ നാളെ കാണാം. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.